ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവചരിത്ര ലേഖനമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ നേതാക്കളിലൊരാളാണ്. അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയും ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന പേരിലും അറിയപ്പെടുന്നു. പുരാതനമായൊരു കശ്മീരി ബ്രാഹ്മണ കുടുംബത്തിൽ 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും രണ്ടാമത്തെ പുത്രനായാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. മൂത്ത സഹോദരി വിജയലക്ഷ്മി, ഇളയ സഹോദരി കൃഷ്ണ. അലഹബാദിലെ കൊട്ടാരതുല്യമായ ആനന്ദഭവനത്തിൽ ഏകാന്തമായി ബാല്യകാലം. പ്രാഥമിക വിദ്യാഭ്യാസം വീട്ടിൽ തന്നെയായിരുന്നു. ഫെർഡിനാൻഡ് ടി ബ്രൂക്ക് എന്ന സായിപ്പായിരുന്നു ട്യൂഷൻ മാസ്റ്റർ. ഉപരിപഠനത്തിനായി കുടുംബസമേതം ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടുത്തെ ഹാരോ പബ്ലിക് സ്കൂളിലും കേംബ്രിഡ്ജിലും ഇന്നർ ടെമ്പിളിലും ഉന്നത വിദ്യാഭ്യാസം. 1912-ൽ ബാരിസ്റ്റർ പരീക്ഷ ജയിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. അലഹബാദ് ഹൈക്കോടതിയിൽ അഭിഭാഷക വൃത്തിയുമായി കോടതി ജോലികളിൽ സഹായിച്ചു നടന്ന കാലത്താണ് ബന്ദിപ്പൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ 1912-ൽ പ്രതിനിധിയായി നെഹ്റു പങ്കെടുത്തത്. ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച Servants of India Society, Annie ബസന്റിൻ്റെ home rule league എന്നിവയോട് അടുപ്പം കാണിച്ച് നെഹ്റു പൊതുവേദിയിൽ ആദ്യമായി പ്രസംഗിക്കുന്നത് 1915-ലാണ്. 1916-ലാണ് അദ്ദേഹം കമല കൗളിനെ വിവാഹം ചെയ്യുന്നത്. 1916-ലെ കോൺഗ്രസിൻ്റെ ലക്നൗ വാർഷിക സമ്മേളനത്തിലാണ് നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കാണുന്നത്. മഹാത്മാഗാന്ധിയുടെ വ്യക്തിപ്രഭാവത്തിലും നേതൃത്വത്തിലും ആകൃഷ്ടനായ നെഹ്റു ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ സജീവമാകാൻ തീരുമാനിച്ചു. 1917-ലാണ് ഏകപുത്രിയായ ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചത്. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യസമരത്തിൽ സജീവമായി. 1919-ൽ പിതാവ് മോത്തിലാലിനോടൊപ്പം ഇൻഡിപെൻഡന്റ് എന്ന വർത്തമാനപത്രം ആരംഭിച്ചു. 1923-ൽ അലഹബാദ് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായി. അതേ വർഷം തന്നെ AICC general സെക്രട്ടറിയായി. 1935-ൽ കോൺഗ്രസ് പ്രസിഡന്റായി. 1936-ൽ ക്ഷയരോഗബാധിതയായ കമല നെഹ്റു അന്തരിച്ചു. ഖിലാഫത്ത് പ്രക്ഷോഭത്തെ തുടർന്ന് 1921-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1921 മുതൽ 1945 വരെയുള്ള കാലഘട്ടത്തിൽ വിവിധ കുറ്റങ്ങളുടെ പേരിൽ 9 വർഷം അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു. 1930-ൽ ഉപ്പ് നിയമത്തിനെതിരെ സംഘടിപ്പിച്ച പ്രചാരണങ്ങളെ തുടർന്ന് നെഹ്റു അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിമാർച്ചിൽ പങ്കെടുത്ത പത്നി കമലയും അറസ്റ്റ് വരിച്ചു.
1942 ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് മറ്റ് ഉന്നത നേതാക്കൾക്കൊപ്പം നെഹ്റുവും ജയിലിലായി. ജയിൽ ജീവിതം ഏകാന്തവും യാതനകൾ നിറഞ്ഞതും ആയിരുന്നുവെങ്കിലും വായിക്കാനും ചിന്തിക്കാനും എഴുതാനുമുള്ള അവസരമായി അദ്ദേഹം ആ കാലഘട്ടത്തെ പ്രയോജനപ്പെടുത്തി. തടവറയിൽ വച്ചാണ് നെഹ്റുവിൻ്റെ പ്രശസ്ത കൃതികൾ രചിക്കപ്പെട്ടത്. ജയിൽവാസകാലത്ത് മകൾ ഇന്ദിരയ്ക്ക് അയച്ച കത്തുകൾ സമാഹരിക്കപ്പെട്ടതാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. 1930 നവംബർ 19-ന് ഇന്ദിരാ പ്രിയദർശിനിയുടെ 13-ാം ജന്മദിനത്തിൽ പിറന്നാൾ സമ്മാനമായാണ് ജയിലിൽ കഴിയുന്ന നെഹ്റു ആദ്യ കത്ത് മകൾക്കയച്ചത്. വിവിധ ജയിലുകളിൽ നിന്നായി 3 വർഷം കൊണ്ട് 196 കത്തുകൾ അച്ഛൻ മകൾക്കയച്ചു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ അമ്പാടി ഇക്കാവമ്മയാണ് ഈ പുസ്തകം ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. നെഹ്റുവിൻ്റെ മറ്റ് പ്രധാന കൃതികളാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇന്ത്യയെ കണ്ടെത്തൽ. അടുത്ത കൃതികൾ ഇന്ത്യയിൽ 18 മാസം, വിശ്വചരിത്രാവലോകം, ഇന്ത്യയും ലോകവും, മഹാത്മാഗാന്ധി, സോവിയറ്റ് റഷ്യ, ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക്, ഇന്ത്യയുടെ ഏകത, ഒരു കൂട്ടം പഴയ കത്തുകൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ ആദ്യ സത്യാഗ്രഹിയായ വിനോബ ഭാവെയെ തുടർന്ന് നെഹ്റുവായിരുന്നു രണ്ടാമൻ. ജയിലിലായ നെഹ്റുവിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി ഗാന്ധിജി പ്രഖ്യാപിച്ചു. 1942-ൽ അവതരിപ്പിച്ച ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയതും ജവഹർലാൽ നെഹ്റുവാണ്. 1946 സെപ്റ്റംബർ 2-ന് രൂപീകരിച്ച ഇടക്കാല മന്ത്രിസഭയുടെ ഉപാധ്യക്ഷനായി നെഹ്റു ചുമതലയേറ്റു. തുടർന്ന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു അധികാരമേറ്റു. 1964 മെയ് 27-ന് മരിക്കും വരെയുള്ള 17 വർഷക്കാലം പ്രധാനമന്ത്രി കസേരയിലിരുന്ന് അദ്ദേഹം ഭാരതത്തെ പുനർനിർമ്മിക്കുന്നതിൽ ഫലപ്രദമായ നേതൃത്വം നൽകി. പൊതുമേഖലയെയും സ്വകാര്യ മേഖലയെയും സമന്വയിപ്പിച്ച് മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് രൂപം നൽകിയ നെഹ്റു 3 പഞ്ചവത്സര പദ്ധതികൾക്ക് അധ്യക്ഷം വഹിച്ചു. ടൈം മാഗസിൻ്റെ മുഖചിത്രത്തിൽ വന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. രാജ്യാന്തര ധാരണയ്ക്ക് വേണ്ടി മികച്ച സംഭാവനകൾ നൽകുന്നവർക്കായി ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന പുരസ്കാരമാണ് ജവഹർലാൽ നെഹ്റു അന്തർദേശീയ പുരസ്കാരം. 15 ലക്ഷം രൂപയാണ് ഇതിൻ്റെ അവാർഡ് തുക. ആദ്യ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ യു താന്റാണ് ആദ്യമായി ഈ പുരസ്കാരത്തിന് അർഹനായത്. 1965-ൽ നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസയാണ്. ഈ പുരസ്കാരം ലഭിച്ച ആദ്യ ശാസ്ത്രജ്ഞനാണ് ജോനാസ് സാൽക്ക്. എൻ്റെ ചിതാഭസ്മത്തിൻ്റെ ഭൂരിഭാഗവും വിമാനത്തിൽ ഇന്ത്യയിലെ കൃഷിക്കാർ വിയർപ്പൊഴുക്കുന്ന വയലേലകളിൽ വിതരണം. അങ്ങനെ അത് ഇന്ത്യയുടെ മണ്ണിലും പൊടിയിലും ചേർന്ന് ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താൻ വയ്യാത്തൊരു ഘടകമായി തീരണം. 1954 ജൂൺ 21-ന് നെഹ്റു തയ്യാറാക്കിയ മരണപത്രത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരുന്നു.
1964 മെയ് 27-നാണ് ജവഹർലാൽ നെഹ്റു അന്തരിച്ചത്. യമുനയുടെ തീരത്ത് ശാന്തിഘട്ടമെന്ന് വിളിക്കുന്ന സ്ഥലത്താണ് നെഹ്റുവിൻ്റെ സമാധി സ്ഥലം. നെഹ്റുവിന് കുട്ടികളോട് അതിയായ സ്നേഹം ഉണ്ടായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാ നെഹ്റു എന്ന് വിളിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 14 ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.